മക്കളാ റാത്തല ഇന്ന് പൊന്നാനി ലീവാട്ടാ. പൊന്നാനി ലീവല്ല, തടിയിട്ട് വയ്യായിട്ട് പോയിട്ട്. സത്യം പറഞ്ഞാൽ തടിയിട്ട് വയ്യാത്ത അന്നാണ് മരം വെട്ടുകാർ എന്ത് ചെയ്തത്, സമീർ വേമ്പ നമുക്ക് ആ മില്ലിൽ നിന്ന് വിളിച്ച് മരം കയറ്റണം ജിവാന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യാൻ ഇൻഷാല്ലാ അവിടെ പോയിട്ട് മരം കയറ്റിയിട്ട് വരാം. ജസ്റ്റ് കഷ്ണല്ലേ ഇന്ന് കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ലീവാക്കിയേ മുനീർ. നമ്മളെ അവസ്ഥ ആലോചിച്ചൊക്കെ ഏഹ് സത്യം പറഞ്ഞാലേ കയറ്റിക്കാളി പെരി കല്യാണമാണ്. അപ്പോൾ എന്ത് ചെയ്യാ, അയക്ക് ഈർന്നാട് പോയിക്കോളും. ആ ബാപ്പാൻ്റെ പൂള നാസാവൂല കണ്ടാ, കറക്റ്റാണ്. ആദ്യം നമ്മളെ മറ്റേ കയറ്റാ എന്നാൽ അതാണ്. പോട്ടെ പോട്ടെ. ആ ആ താങ്ങി വിടല്ലേ വിടല്ലേ വിടല്ലേ.
തെങ്ങിന്റെ ബാക്കിനെ താങ്ങി പിടിച്ചാൽ മതി. ആ ഷിജുവിന്റെ
ഓ ഇരുമ്പും കൂടി ഇല്ലെങ്കിൽ ഇതാ ഈ മേഖല അവിടെ സ്തംഭിച്ചു പോകും.
എന്താ
ഇരുമ്പിൻ ഇരുമ്പ് ഇല്ലെങ്കിൽ കാരണം അത്രത്തോളം കവർ ചെയ്യാൻ ആശയന്മാരെ കൊണ്ട് കഴിയൂല.
ആരറിഞ്ഞു അതിനൊക്കെ അപ്പോഴേക്ക് ആളിറങ്ങും.
ആ തോന്നുന്നു
അതിന് മിസ്റ്ററി സാധനങ്ങൾ
സംവിധാനങ്ങളൊക്കെ കഴിയൂലേ. ശരി, അവനാൻ്റെ തൊടുവിൽ മരം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല അവനാൻ്റെ തൊടുവിൽ മരമാണ്. അത് കഴിഞ്ഞിട്ടേ പിന്നെ ഇരുമ്പുള്ളൂ.
ഇരുമ്പ്
അത് കഴിഞ്ഞിട്ടേ പിന്നെ ഇരുമ്പുള്ളൂ.
ഇരുമ്പ് തുരുമ്പ് തുടങ്ങിയിരിക്കണ എന്താ തുരുമ്പ് തുടങ്ങിയിരിക്കണ?
ഇരുമ്പ് അത് നിങ്ങൾ ആശാരിമാർ വെറുതെ പറയില്ല.
അല്ല ഞാൻ പറയുന്നില്ല, ഞാൻ കാണണ്ട കാണിച്ചു തരും എനിക്ക്.
ആ എന്നാ എവിടെ ഉള്ളത്?
മറ്റേ
അതിനെന്താ അറ്റ ഒന്നും പറ്റൂല.
മരം അല്ലാഹു അല്ലാഹ്.
കാര്യത്തിൽ കഴിച്ചിലാക്കാനുള്ള പരിപാടിയല്ലേ. അമ്മാരി ബീഫും വെച്ചാണ് ഇത് സ്വകാര്യത്തിലാക്കി എങ്ങനെ നടക്കുവാക്കുക. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നേരം വൈകിട്ടാണോ ഇങ്ങനെ വിളിക്കാൻ നിൽക്കുക, ഞാൻ ആപ്പ് എടുത്തിന്. അപ്പോൾ എന്താ ചെയ്യാ, നമ്മൾ കട്ട് ചെയ്യല്ല, റെഡിയാക്കുക. ശരീഫിൻ്റെ അവിടെ നിങ്ങൾക്ക് ഏതാ എടുക്കാനുള്ളത്?
തെരുവിന്റെ അവിടെ ഇപ്പൊ ഇന്നലെ മുറിച്ചിട്ട് കണ്ടു നോക്കണ്ട.
പരമാവധി കിട്ടണോ ആ പീസോ ബാക്കത്തെ പീസ് എന്തിനും കിട്ടുമോ വെന്റിലേഷനൊക്കെ?
ഒന്നും കിട്ടില്ല, ഒന്നിനും കിട്ടില്ല.
ഏഹ് ഒന്നും കിട്ടൂലല്ലേ. അത് കുറച്ചും കൂടി കയറ്റിക്കോ, വേണമെങ്കിൽ ലാസ്റ്റ് കയറ്റി കുടിച്ചോ. ലാസ്റ്റ്
അത് വേണ്ട, അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് വേണമെങ്കിൽ എടുക്കാം.
കഷ്ണം എടുക്കുക, ആയിക്കോട്ടെ. എൻ്റെ മറ്റേതാളെ ഡയലോഗുള്ള ഏലേ പൂമരം ആ അതാ എൻ്റെ ചെറിയ മോളന്ന് കയറ്റാൻ മാത്രമേ ഉള്ളൂ സംഭവം. ഏ ഇരട്ട നോക്കിട്ട് ആ കമ്പ് പൊന്ത് നോക്ക്. കാരണം വെച്ചാലേ ഇന്നലെ എൻ്റെ നബിലോ ബിസ്മില്ലാ
അതാ വേറിടുവാ.
ആ കഷ്ണം നോക്കണ. ആ കാലോക്കടാ കാലോക്ക്. ആ അങ്ങനെ നിൽക്കരുതിട്ടാ, അതൊന്നും ചാടാൻ ചാൻസ് കിട്ടൂല. മാനേജറെ ഈ ആ
ഇല്ല
ഈ തെങ്ങൊക്കെ കേൾക്കോട്ടെ, ഒക്കെ പോയിക്കോട്ടെ. കച്ചറ സാധനങ്ങൾ ഇവിടെ കിടക്കണം, നമുക്ക് ഇഷ്ടമല്ലേ. എനിക്ക് എന്താ പറയുക, സൈറ്റാണ് ക്ലിയർ ആവണം വേഗം. ഏ
അല്ല
ഒരു മര ഒരു മരത്തും ഏറ്റവും വലിയ നഷ്ടമാണ് ഇപ്പൊ ഇതിലാ. അത് കയറ്റിയിട്ട് കട്ട് ചെയ്യാം, വണ്ടി കട്ട് ചെയ്യാ ബാക്കി.
അങ്ങനെ കയറ്റിയാ.
അല്ലേ?
അവിടെ തിരിഞ്ഞിട്ടുവാ നോക്കട്ടാ.
അത് മാറിയപ്പോ ശരിയാവും.
ഒരു മുറി മുറിച്ചാലേ വാള അത് ഇത് മുറിയൂ.
മുറിക്കടാ, മുറിക്കാൻ വാള മൂർച്ച.
ആ ആ പൂളക്കൊള്ളി മുറിയായിരിക്കും. എന്തെത്താ ചേട്ടാ പൊത്തുണ്ടായിക്കോട്ടെ, മുതൽ നാസായിരുന്നാ മതി.
ഇവിടെ അങ്ങട് മുറിച്ചാണ്.
അതിനെ മുറിച്ചോളി.
മറ്റേ
ഇതെത്താ മീറ്റർ മോട്ടർ അജി ചാട്ടാത്ത. സ്മില്ല
ആ ഊത്ത് ശരിയാവണം.
പോക്കോക്ക. ആ ആരോ പണ്ട് ആണി ആണി അടിച്ചിട്ടാണ്. ആ കാരം കയറ്റി കളി. കഴിഞ്ഞ് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. ബിസ്മില്ല.
മരം.
പൂമരം
ആൾട്ടാ.
ആ കൊണ്ടോ. ആ കൊണ്ടോ ആയിക്കോട്ടെ. ഒന്നിനും കിട്ടൂല. ഏ
ആൾ കേട്ടില്ല. അവിടെ ഉച്ചയായി.
ആ കയറ് ബാലൻസ് ചെയ്യും. ആ കയറ് പുറത്ത് കിടണം.
കാലാൻ കിട്ടാൻ ഓവർ റിസ്ക് ആവും, ഓവർ റിസ്ക് ആവും. അത് നോക്ക് നോക്ക്.
ഇവിടെ
ആയോ അവിടെ. ഏ ഞാൻ വെച്ചിരണന്നേ തുളച്ചരാ.
ആളുണ്ട്, ആളുണ്ട്.
ആ
എങ്ങനെ ചന്ത ഇരിക്കും?
ഒന്ന് ബാക്ക് വെച്ചാൽ മതി വണ്ടി. എന്നാ കുറച്ചും കൂടി ചാടിച്ച് വെച്ചാൽ മതി.
എന്നാ ഞാൻ ബാക്ക് വെച്ചരാ, വണ്ടി ബാക്ക് വെച്ചരാ.
കുറച്ച് ബാക്ക് വെച്ച്.
മതിയാ? ആ കാലാൻ ഒന്നുകൂടി വെക്കണ, ഒന്നുകൂടി അത് കൂടി വെക്കണ.
അത് വെച്ചാളിയാ, അത് വെച്ചാ എന്നിട്ട് എന്നാ മേഡം.
ആ ഡ്രസ്സ് ഡ്രസ്സ് ഇടുന്നില്ല.
അതല്ല, ഞാൻ ഏതായാലും അവിടെ ബാക്ക്.
ഏത്? ആ ഇത് ഇത് നേരെ മില്ലിക്ക കടുങ്ങാത്തോണ്ട്. ബിസ്മില്ല
മാറി.
ബിസ്മില്ല.
ഒന്നാൽ പോട്ടെ, നടന്നോ.
ആ റെഡി. എലേ സല്ല.
കാരണം ഞങ്ങൾ കീയും കുടിച്ച. ആ
ആ അങ്ങനെ അങ്ങനെ കയറ്റി കയറ്റി കയറ്റി. അയ്യോ ഏലേ.
അവിടെ കേട്ടോ, ഇനി അവൾ നേരാവട്ടെ. ഇരുന്ന് കൈ കൈ
ആ കൈയൊന്ന് വെച്ച് കൊടുക്കീരട്ടാ, ഓനൊരു ഒരു ഹെൽപ്പിങ്.
മതി. ഏലേലല്ലാ.
കുത്തിയിടാൻ
ഇഞ്ഞാണ്ട് ഉരുട്ടിയാലോ?
ജഗ്ഗ് പൊട്ടിയപ്പോൾ അണ്ണൻ എന്ത് ചെയ്യും? താത്താ ജഗ്ഗ് പൊട്ടിക്കണെന്ന്. ആ കോൺക്രീറ്റ് ഇങ്ങനെ തകൃതിയായിട്ട് അടക്കാണ്.
കൈ കാട്ട്.
അല്ല കോൺക്രീറ്റ്, അപ്പൊ കോൺക്രീറ്റ് മുടങ്ങാൻ വേറെ ഒന്നും പോണ്ട. ഈ താത്താരെ ജഗ്ഗ് പൊട്ടുക, താത്താരെ എന്തേ സാധനം കംപ്ലൈന്റ് ആവാൻ ഓർക്കത് മതിയാവും.
ആ എന്നാ
ഞാൻ എന്ത് ചെയ്ത് ആ
മതിലിട്ടാ
മതിലോക്കെ
മറ്റേ വെക്കണോ?
ഞാനാ ബാപ്പുവിന്റെ മുക്കിക്ക് ഒരറ്റ ഏറാണ്ട് എറിഞ്ഞ്.
ഇങ്ങനെ മറിഞ്ഞാ മതി.
ആ
ഞാൻ ഇവിടെ ലാസ്റ്റ് ഇറക്കണം.
സമീറ ആ
ആ ഓ അയ്യ അതിൻ്റെ ആവശ്യമില്ല.
ആ എന്നാ
ആ.
വാ,
ഒന്നും കൂടെ തൂക്കം പോകും.
ആ
മതിയാ?
ആ കുറ്റി ഒരു ഡേഞ്ചർ ആണോ? ആ പോട്ടെ, ഇല്ല ഇല്ല പോട്ടെ പോട്ടെ, എന്നാ
ഇനി ഒന്നും പറയില്ല, മറി.
ഇനി ഇവിടെ വേണ്ട സെമി, ഇവിടെ.
പോട്ടെ, എന്നാ ഞാൻ നിന്ന് വൈകിയാണ്. ഓ ഈ പീസും കൂടി അല്ലേ ഉള്ളൂ അതിക്ക്. ഇവിടെ കയറിടണം, ഇവിടെ കയറിടണം. ആ
പറയട്ടെ. എന്നാ.
ഒരു സൈഡ് ലോഡ് ആവട്ടെ ഫുള്ള് അത്. ആ
ഇനി ബോഡി അടക്കില്ല, ചെറുതിന് കൊടുക്കുന്നില്ല തോളിന്.
ആ മുന്നേ നന്നായിട്ട് കയറുവാ.
ഒന്നായിട്ട് കേറില്ല.
അല്ല ആ സൈഡ് ഇതന്നെ ഞാൻ പറഞ്ഞു, എത്ര തന്നെ കയറുള്ളൂ എന്ന് എനിക്ക് തോന്നണേ.
അല്ലല്ല, ലാസം കൂടി ആ ചെറുതിന് കുത്താടാ.
കയറിട്ടൊക്കെ അതാ പോണ ലോഡ്. ഞാനത് നിങ്ങൾക്ക് എൻ്റെ ഓഫ് റോഡ് കണ്ടിട്ട് എന്തെന്നാണ് നിങ്ങൾക്ക് എസ്കോട്ട് എന്താണ്? ഏ ഏതാ മരം മക്കളെ ഇതിനല്ലേ കായ് എന്ന് പറഞ്ഞാൽ എന്തത്താ മരം, സൂപ്പർ മരട്ടാ. ഏ അപ്പളേ അളിയൻ്റെ ഏതാ ഹോട്ടൽ മഹലില്ല, നല്ല നേക്കാട്ട സംഭവം. കാക്ക നല്ല ചൂടോടെ കാക്ക ഏത് കാര്യത്തിൽ കഴിച്ചിലാക്കാനുള്ള പരിപാടിയല്ലേ?
അതൊന്നും അടിച്ചു വിടല്ല.
അമ്മാരി ബീഫും വെച്ചാണ് ഇത് സ്വകാര്യത്തിലാക്കി എങ്ങനെ നടക്കുവാക്ക പൊൻ. ഏ പബ്ലിക് വേണ്ട, നല്ല പൊറാട്ട തരി, ഞാൻ നേരാക്കി തരാം. പബ്ലിക് വേണോ വേണ്ട നോക്കട്ടെ. സംഭവം ഫുള്ള് ലോഡായിട്ട് ലോഡായിട്ടാണ്ട് ഇറങ്ങിയിട്ട് സംഭവം സെറ്റായി മക്കളെ. ചളഞ്ഞ് എന്ത് ചെയ്യണം, നേരെ നാളെ തന്നെ, നാളെ ഇരുവില്ല മുത്തേ, നാളെ മറ്റന്നാളാ. അയ്യവാ ഏ എൻ്റെ പെര കാണാൻ പെരനൊക്കെ കാണാൻ പെരലി കിണറാണ്. സിജു എങ്ങനെയുണ്ട്? ഏ ഇത് കാണാനാണ് എല്ലാവരും വരല്. ഉള്ളത് പറഞ്ഞാൽ മതിട്ടാ.
ആ ഭയങ്കര സെറ്റായി.
എങ്ങനെയുണ്ട് ഉള്ള പ്ര പ്രകാശണ്ണ?
ഇതാരെ പണിയെടുത്താ? പ്രകാശം അണ്ണനല്ലേ?
ഏ നോക്കി അല്ല കിണർ എന്തായാലും നമുക്ക് നേരെ വരുന്ന ഒരു കിണർക്കാനുള്ള അപ്പോൾ ഒരു ആസ്വാദനം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടേ. കായ് കണ്ടമാനയിക്കണങ്ങായത് രണ്ടര ലക്ഷം ഉറുപ്പികയായി.
കായായിരുന്നു നല്ല വെള്ളം കിട്ടിയില്ല എനിക്ക്.
വെള്ളം എന്ന് പറഞ്ഞാൽ പുനര എങ്ങനെ ഒരു പാട്ട് വെള്ളം മുക്കി നോക്കാം, വേറെ ലെവലാണ്.
തണുപ്പുണ്ടാവും.
വേറെ തട്ടുമ്പോ കണ്ടാളുന്ന വാർപ്പയിച്ചാലോ നമുക്ക് വല്ലാത്ത കഥ. ഇത് വേറെ സ്ഥലത്തെ ഷീറ്റാണ്. ഇനി ഇതയ്യാ നേരെ അവിടെ ഇട്ടോളി, തൽക്കാലം ഇട്ടോളി. ആ രാവിലെ ഞാൻ കണക്കാക്കി എൻ്റെ വണ്ടി കൊണ്ടാന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെ ആക്കിയും ചെയ്ത് ലാസ്റ്റ്. ഏ അവനക്കൊരു ട്രിപ്പ് വന്നപ്പോത്തിന് ആ നമ്മളെ നമ്മളെ വണ്ടി കയറ്റാം, പ്രശ്നമില്ല. ഏ ഇത് സംഭവം ശരിയായി സെറ്റായില്ല ഇത് സംഭവം.
സമീറ
അതാണ് ആശയമായിട്ട് എന്നാ ഗുണം എന്നറിയാം, ഒരു മുതൽ നാസാവൂല. റബ്ബേ, എന്റെ എന്റെ തറ കറക്റ്റാട്ടോ മക്കളെ, ടർബോ തട്ടിട്ട് ബ്ലോക്കായി അവിടെ കിടന്നു.
ഇരുന്നാ മതി, അവിടെ ഇരിക്കട്ടാ.
അയ്വാ സംഭവം വേറെ ലെവലായി. ഇനി അതല്ലേ
എന്നാ ഇന്നെന്താ? അവിടെ കേട്ടോ.
ഇങ്ങനെ കയറി.
നടക്കായിരുന്നോട്ടാ.
ഒന്നും ആവൂല, അവിടെ നിൽക്കും മരം. അവിടെ മറത്തി പതുക്കെ മറത്തി എത്തിക്കാം. ഞാൻ അപ്പുറത്തേക്ക്.
പോരാ, തള്ളണ്ടി.
കഷ്ണം തർമ്മ കയറ്റാണ് ഉരുറ്റാണ് കൊണ്ടേ വളരെ റാഹത്തായിട്ടാ. എന്താ പറയുക, തറ നോക്കിയാൽ മതി, വേറെ പ്രശ്നം. എന്താ പറഞ്ഞേ തറ? ഇത് നമ്മളെ സൈറ്റാണ്, പണി സൈറ്റാണ്. ഓ അല്ലെങ്കിൽ ഇത് ഇതിനൊന്നും വരും, അതിന് ടച്ച് ആവില്ലല്ലോ, ഒന്നും ടച്ച് ആവില്ലല്ലോ.
നോക്ക്, ഇതാ രണ്ട് കൊള്ളി നിർത്താൻ പന്താരം കൊള്ളി. ഇതൊക്കെ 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 ഒന്ന്
പിന്നെന്താ
ഒരു കൊള്ളിയും കൂടി ഉണ്ടാക്കി നിർത്താം. ഒന്നും ആവില്ല, പതുക്കെ വെച്ചു, മരം വെച്ചു.
അതിനെന്താ ഒന്നും പറ്റൂല.
എല്ലപ്പുമരം അള്ളാഹു അള്ളാഹ് മരത്തിന് വേനാവില്ല കേട്ടോ, മുറിച്ച് പിടിച്ചാ മരട്ടാ. എലപ്പുമരം എലക്കേണ് ഒന്നുകൂടി മരട്ടാ.
ലൈസ തീർത്ത തീർത്ത
തിരിക്കൊന്നും കേറിക്കോട്ടെ. അപ്പൊ തിരിയില്ല, മറ്റേ കൊള്ളി അയാൾ മറിച്ചു.
ആ ലൈസ ലൈസ.
അത് താന്നു പോകും.
ഇല്ല ഇല്ല, എന്നാലും തീരും, സാധനം തീരും.
ഇവിടെ താത്തിക്ക. അത് അവിടെ പിടിച്ചാ അവിടെ ബാക്ക് ഇവിടെ താത്തി അത് ചെയ്യും. എന്നാ
മണ്ണൊക്കെ കണ്ട അമരട്ടല ഉറ്റയാണ് കൊണ്ടേക്കോളി.
അല്ല, അവിടെ കയറി പോകണം, അവിടെ കൂടിയിട്ട്
നാല് അഞ്ചാറ് ഉരുട്ടികൾ ഏറെ ഉറ്റയാണ് ഉറ്റിക്കോളി.
കൊണ്ടുപോകില്ല,
മണ്ണാണ്ട് അമർന്നോളൂ,
ഉണ്ടല്ല ഈ വക്കട്ട് തന്നെ.
ഒന്നും പറ്റൂല.
ഒന്നും പറ്റില്ല. അത് കോൺക്രീറ്റ് ആണ് രണ്ട് സൈഡും, ഒന്നും വരില്ല. ഇനി
മതി മതി, ഒന്നുകൂടി പോന്നോട്ടാ. കാലാങ്കി തള്ള സ്ഥലം
ഇജ്ജ് വണ്ടി ഒന്ന് ഇങ്ങനെ
വണ്ടി ഒതുക്കി തട്ടാൻ ഇങ്ങനെ അടുപ്പിച്ചിട്ട്
നല്ല സുഖ.
ഇങ്ങോട്ട് അടുപ്പിച്ച്
ആ
വണ്ടി ഒന്ന് ചായ കിട്ടിക്ക.
നേരെ കേട്ടാ.
ആ കല്ലുമ്മ കൂടി കൊണ്ടുപോകണ്ട. കല്ലുമ്മ
ഇതില്ല,
അള്ളാഹു അള്ളാഹ് അല്ല കരീമ ദീൻ ഇസ്ലാമ.
ഏ
ആ തട്ടിക്കാം, അവിടെ പിടിച്ചോളി.
ആ
ഒന്നുകൂടി ലൈസ
എന്നാ
നിങ്ങളത് ഇരുമ്പാക്കാറ്.
അന്ന് പക്ഷെ
പഠിക്കും കൂടി.
ഞാൻ പറയേ,
ഇരുമ്പാക്കാന്ന് പക്ഷേ ആ ഇരുമ്പ് കാര്യ ഏ
നിങ്ങൾ ഒന്നും ചാമ്പി എന്നിട്ട് ഊടക്കാം.
അതെന്താ വെച്ചാലേ അവനാൻ്റെ തൊടുവിൽ മരം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല അവനാൻ്റെ തൊടുവിൽ മരമാണ്. അത് കഴിഞ്ഞിട്ടേ പിന്നെ ഇരുമ്പുള്ളൂ.
ഇരുമ്പ് തുരുമ്പല്ലേ തുടങ്ങിക്കണേ.
കല്ല് കല്ല്
എന്തായി തുരുമ്പല്ലേ തുടങ്ങിക്കണേ?
ഇരുമ്പ് അത് നിങ്ങൾ ആശാരിമാർ
ആ ഇതിന് രണ്ടാം
അല്ല, ഞാൻ
വെറുതെ പറയില്ലേ.
കഷ്ണം
ആ എന്നാ എവിടെ ഉള്ളത്
പറഞ്ഞല്ല, ഞാൻ കാണണ്ടേ കാണിച്ചു തരും എനിക്ക്. മറ്റേ നമ്മൾ ഇവിടുന്ന് പോകുമ്പോ ചെറു ചെറു ചെറുത്ത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ആക്രിക്കട ഉണ്ട്.
ആളെ പറയണ്ട, അത് പോട്ടെ. അല്ല
ആ ആക്രിക്കടയിൽ നോക്കി ഒരു ആക്രിക്കട ഒന്നല്ല, ഇഷ്ടമായി.
എന്നാ അത് നോക്കണ്ട, ഇഷ്ടം പോലെ അതുണ്ടാവും,
മറ്റേ പത്താം തീയതി അതിൽ പോയി നോക്കി, ഇഷ്ടമായിരുന്നു.
അതുണ്ടാവും, അത് നോക്കണ്ട. ആ അതെ ആയിക്കോട്ടെ.
നമ്മക്ക് നിങ്ങൾ പണി വേണേ തന്നാ മതി. നമ്മൾ ഈ പണിയല്ലേ വേറെ പണിക്കൂല.
ഇരുമ്പും കൂടി ഇല്ലെങ്കിൽ ഇതാ ഈ മേഖല അവിടെ സ്തംഭിച്ചു പോകും.
എന്താ
ഇരുമ്പിൻ ഇരുമ്പ് ഇല്ലെങ്കിൽ കാരണം അത്രത്തോളം കവർ ചെയ്യാൻ ആശാരിമാരെ കൊണ്ട് കഴിയൂല.
ആരറിഞ്ഞു അതിനൊക്കെ അപ്പോഴേക്ക് ആളിറങ്ങും.
ആ തോന്നുന്നു
അതിനല്ലേ മിഷനറി സാധനങ്ങൾ.
സംവിധാനങ്ങളൊക്കെ കഴിയൂലേ.
പിന്നെ
ആ വെച്ചാ മതി, നിങ്ങൾ വെച്ചോളി.
അവിടെ ഇല്ല, നാല് ലക്ഷം കൂടി ഉണ്ട്.
ഈ ആ
പാസ്സാവുക.
ഇനി ലാസ്റ്റ് ഇറക്കി ഇറക്കാൻ സഹായിച്ചു കൊടുക്കാം.
അടി വലിച്ചോ.
ഈ കേട് കണ്ടിട്ട് മരം വേണ്ടാന്ന്.
ഇവിടെ കേറ്റി
ആ മതി മതി എന്നാ
ഏ കേട് ഇത് കണ്ടിട്ടാ?
ഈ കേട് കണ്ടിട്ട് മരം വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ധൈര്യം തരാണ്.
പോരാ,
ആ ഈ കേടില്ല മരം ഒഴിവാക്കളർ അടിയുന്നില്ല.
അത് പോലില്ല.
എന്തെത്താ മരച്ചിട്ടത്?
മരം വേണ്ട, നമുക്ക് ആക്കി കൊടുക്കാറുണ്ട്.
ആ സംഭവമല്ലത്.
ഞാൻ പറഞ്ഞത് അവിടേക്ക്.
ആയാ കയറൂല.
ആ പോട്ടെ പോട്ടെ, ആ ചളി കൂടി പോണ്ട. ഇത്ര ഗതികേടാ മരം കയറില്ല റബ്ബേ.
ഓ എന്റെ മൂന്നപ്പ പോയി. ആ മതി മുന്നീറ, ആ മതി. അപ്പുറം പോയില്ല. ആ മറിച്ചോളി മറിച്ചോളി മറിച്ചോളി. അപ്പുറം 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 അപ്പുറം. ഞാൻ അടുത്തേതാണ് ഈ നീളം കഷ്ണം.
കിട്ടില്ല. പിന്നെ നല്ലൊരു കയറാണ്ട് പൊട്ടിട്ടാ, നല്ലൊരു കയറാണ്ട് പൊട്ടി. എന്തായാലും അത് കിട്ടൂല. ഇങ്ങനെ ആയിട്ട് മരം ഇറക്കാൻ ഏറ്റവും സിമ്പിൾ. ആ കയറ് ഇവിടെ കെട്ടിടുക, അവിടെ ബാക്കിൽ ചുറ്റി കെട്ടിടുക, സിമ്പിളായിട്ട് ഇറങ്ങും. ഒരു ആമറ എന്താ എടുത്താ അല്ല ലോഡാടാ.
ആ ചാമർക്കണ്ട.
എല്ലാം ഇങ്ങനെ ഇറക്കിക്കോളെ. അങ്ങനെ ഇട്ടേക്കാ മരം ഇറക്കണ മക്കളെ. ബോഡിമെന്ന് മരം ഇറക്കണ ഇങ്ങനെ ബിസ്മില്ല. ബോഡി കണ്ട് നിർക്കുമെന്നാ.
ഒന്നാണ് വലിക്കണം. ആ ഇനി തട്ടിക്കാം. ആ അവിടെ വരട്ടാ, അവിടെ എടുക്കട്ടെ.
ഇങ്ങോട്ടാ.
അല്ല മതിയില്ല, ഓൻ കാലെടുക്കട്ടെ കാലെടുക്കട്ടെ. ആ അഞ്ഞു വർഷം ആ മതി. അങ്ങനെ തന്നെ അങ്ങനെ പതുക്കെ ഇറക്കിയാൽ മതി, ഒറ്റയടിക്ക് ഇറക്കണ്ട. ഒന്നുകൂടി ഇവിടെ ഇവിടെ ഒരു പൊടിക്കും കൂടി. ആ ഇനി മതിട്ടാ, മൊത്താണ് ഇവിടെ ദിമ തന്നെ ഇരിക്കുക. ആ മതി. ആ വടിയുണ്ട്.
കൽബാണ് കൽബ്. ഏതാ കിട്ടല്ലേ അതിനാണ് കായ മക്കളെ.
ആ മതി.
ശിശു ഒന്ന് കയറി കൊടുത്താ, ഒന്ന് കയറി കൊടുത്താ.
ആ
ആ മതി. ബിസ്മില്ല. ഏലേ ഇസ്സല്ലാ.
ലൈസ അടിച്ചെടുത്തിട്ടാ.
പതുക്കെ പോറ്റാ. ഏലെ പൂമരം ആണ് സെന്ററിൽ കൊടുക്കണം അവനെ.
ലൈസ
അങ്ങനല്ല, കൊള്ളി കൊള്ളിട്ടാ അത് കൊള്ളി വെക്ക്.
എത്താട്ടാ.
ആ ആ മരട്ടാട്. ഇനി എന്താ
രണ്ട് കഷ്ണം കൂടി കയറ്റിട്ട് നമ്മളെ സൈറ്റാണത്. ഇവിടുന്ന് നമുക്ക് കിട്ടിയാണിത്. ഫുള്ള് സെറ്റായി, കിണറുമ്പോൾ വലട്ട് ഫുള്ള് പെർഫെക്റ്റായി. എല്ലാ പണിയും തീർത്താണ് ഇവിടെ.
വാപ്പ ചോറ് ഞാൻ വിട്ടിട്ടാ.
നിങ്ങൾ വിടല് വിടല് വിടല്.
ആ തെങ്ങ് എല്ലാവരും വിട്ടോളി.
ഓ
ഒന്നുകൂടി.
ഇതും കൂടി
ഒന്ന് പോട്ടുണ്ട്.
പിന്നെ
ഞാൻ തലണ്ട് കയറ്റി തല്ലിയാ പോരാ,
ആ തല ഇതാണ് പൊന്തിച്ചാണ് കുത്തിയാലാ.
കുത്തണ്ട കുത്തണ്ട, ആ തലക്ക് പൊന്തിച്ചാണ്ട് കയറ്റിയാണ്ട് ആണ്ട് തള്ളി കൊടുത്താൽ മതി.
അങ്ങനെയാണ് തോളിൽ വെച്ചിട്ട് വെക്കണം, അല്ലാതെ എങ്ങനെയാണ് ഇതാവുക? പൊന്തട്ടെ. ആ സെമിയാ, തെങ്ങിന്റെ
ആ
എല്ലാരും കൂടി വാരി വിട്ടേട്ടാ.
ബാക്കിനെ താങ്ങി പിടിച്ചാൽ മതി.
ആ താങ്ങി.
ഏറ്റിനില്ല.
ആ ഷിജുവാണ്.
സാധനം കയറിയില്ല പുള്ളി. ബേസ് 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 അവിടെ കല്ലുണ്ട്. ഓ കല്ലുമ്മ ജാമായി അവിടെ കേട്ടാ.
ബോഡി പോരുവോ?
കയറിടാനാ? ആ ബോഡി പോരുന്നിയാ, സ്ട്രോങ് ബോഡി അല്ലേ.
ബോഡിമ കെട്ടിയ ബോഡി പോരുവോ?
ബോഡിമ കിട്ടൂലല്ലേ ഇനി, ആയടല്ലേ അങ്ങനെ ആയിടുള്ളൂ. കെട്ടിയാ അത് ലോക്കാവും.
ഇവർക്ക് എത്ര പൈസ എങ്ങനെ?
ആ പോട്ടെ പോട്ടെ പോട്ടെ, നിങ്ങൾക്ക്
അത് ചോദിച്ചു
ഞാനൊക്കെ കൊടുക്കാട്ടാ, നിങ്ങൾ പറഞ്ഞാൽ
പോട്ടെ, ഇങ്ങോട്ട് അടിച്ചു പോട്ടെ, ഇങ്ങോട്ട് അടിച്ചു പോട്ടെ.
സാധനം പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
ആ ബാപ്പാൻ്റെ പൂള നാസാവൂല. കണ്ടാ കറക്റ്റാണ്. ആദ്യം നമ്മളെ മറ്റേ കയറ്റാന്നാൽ ആകെ നാസാവും, ഇതൊക്കെ കൂടി നാസാക്കേണ്ടി വരും. അപ്പം എന്താ ഈ സംഭവം കണ്ണിങ്ങായി. ശരിയാ പോട്ടെ പോട്ടെ. ഓടില്ലല്ലേ തെങ്ങ്?
പതുക്കെ പോയാൽ കിട്ടിയോ?
പതുക്കെ പോയാൽ വളരെ പതുക്കെ.
പോരാ.
ഉണ്ട് നോക്കോണ്ടിട്ടാ. കള്ളുടിയന്മാർ ഇവിടെ കള്ളു കൊടുത്തിട്ട് ഇവിടെ വലിച്ചെറിയ കള്ളും കുപ്പി. എന്തോ ഒരു കഷ്ടം നേരം മക്കളെ. പൊട്ടിച്ച് നാസായിക്കണം.
അവിടെ ഞാൻ ഒരാളും
അയ്യേ
ഇത് പതുക്കെ പറ്റൂല.
പതുക്കെ
അപ്പൊ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. എന്നാ പോവാ. ആണ്ട് വെക്ക, തലത്തേക്ക് തലക്കൊക്കെ വെക്ക്.
ഉപജില്ലി ചവിട്ടല്ല.
ഇങ്ങനെ പറയാ, തലക്ക് കൊണ്ട് വെക്കുക.
ഒരു കൊല്ലം കഴിഞ്ഞോട്ടെ ഓനും ബടാ പുലിയാവും.
ഇത് നോക്ക്, ഇത് നോക്ക്, ചവിട്ടിയാണ്.
ആ അയമ ആ അയമ ചവിട്ടിക്കോ അയമ ചവിട്ടിക്കോ. അല്ലോ
ഇനി നോക്കണ്ട, അവിടെ പതുക്കെ വെക്കട്ടാ.
കയറ്റിക്കാളി പെരി കല്യാണമാണ്. അപ്പം എന്താ ചെയ്യുക, അയക്ക് ഈർന്നാണ് പോയിക്കോളും. കുറച്ച് കഷ്ണല്ലേ. ഇന്ന് കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ലീവാക്കിയേ മുനീർ. നമ്മളെ അവസ്ഥ ആലോചിച്ചൊക്കെ ഏ സത്യം പറഞ്ഞാലേ. അപ്പോഴാണ് ഇജി രാവിലെ വരണ്ടായിരുന്നേ. ഇന്ന് നേരെ ദീമക്കാണ്ട് നിന്ന് ഒഴിവായിട്ട് ചെയ്യാം. ഇൻഷാ റെഡി ആയിക്കോളും. എല്ലാം നല്ല മുനീറാക്ക. ചെളി വെള്ളലാ, ഏ തണുപ്പുണ്ടല്ലേ? മാഷല്ല. അല്ല നമുക്ക് വലിയ ആവശ്യം. ഞാനിനെ പാട്ടിട്ടെ നമ്മൾ ഏതെങ്കിലും സമയത്തേ കുഴങ്ങി വരുന്നൊരു നേരം ഉണ്ടാവും. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ കുടിച്ചുമ്പോണ്ടല്ലോ അതിൻ്റെ റാത്ത്. മാഷല്ല.
ഞാൻ തട്ടി ഒഴിവാക്കാണ്. അന്റെ സൈഡ് ചാടി വരാൻ പറയും.
ഇങ്ങോട്ട് ചാരി വാ, ഇങ്ങോട്ട് ചാരി വാ, വാ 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 വാ.
മതി മതി ഊ. മതി മതി.